കോവിഡ് കേസുകളുടെ വർധന ആഗോളതലത്തിൽ തന്നെ ഉണ്ടായപ്പോൾ കേരളം അന്ന് തന്നെ സ്റ്റേറ്റ് ലെവൽ മീറ്റിംഗ് എടുക്കുകയും ആവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെ നമ്മുടെ സംസ്ഥാനത്തെ ആക്റ്റീവായിട്ടുള്ള കോവിഡ് കേസുകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. എന്തുകൊണ്ട് കേരളത്തിൽ കൂടുതൽ കേസുകൾ എന്നുള്ളതാണല്ലോ ചോദ്യം. അതിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. എപ്പോഴും എന്നതുപോലെ തന്നെ കോവിഡ് കേസുകൾ ആഗോളതലത്തിൽ വർദ്ധിക്കുന്നത് കണ്ടപ്പോൾ സംസ്ഥാനത്ത് ആവശ്യമായിട്ടുള്ള പരിശോധനകൾ നടത്തണമെന്നുള്ള നിർദ്ദേശം നമ്മൾ ജില്ലകൾക്ക് നൽകിയിരുന്നു. എല്ലാ ജില്ലകളിലും പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് കേസുകളിൽ ഏതാണ്ട് എൺപത് കേസുകളാണ് ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അത് ഹോസ്പിറ്റലൈസ്ഡ് ആയത് എന്ന് പറയുമ്പോൾ കോവിഡ് കാരണമല്ല ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ളത്, മറ്റു രോഗങ്ങളാൽ ഹോസ്പിറ്റലൈസ്ഡ് ആയവർക്ക് കോവിഡ് കണ്ടെത്തിയ കേസുകളാണ് ഈ എൺപതോളം കേസുകൾ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടു, അന്ന് തന്നെ നമ്മൾ ജീനോമിക് സീക്വൻസിങ്ങിന് വിട്ടിരുന്നു. ഏത് വേരിയൻ്റാണ് ഇത് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടി ജീനോമിക് സീക്വൻസിങ്ങിന് വിട്ടിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ അറിയിച്ചതുപോലെ വ്യാപനശേഷി കൂടുതലുള്ള വേരിയൻ്റാണ്, പക്ഷേ രോഗസ്വഭാവത്തിൽ തീവ്രതയുള്ള വേരിയൻ്റ് അല്ല എന്നുള്ളത് കൊണ്ട് ഇതിൽ നമ്മൾ ഒരു തരത്തിലുള്ള ജാഗ്രതയും എടുക്കേണ്ടതില്ല എന്നുള്ളതല്ല. മറ്റു രോഗങ്ങളുള്ളവർ തീർച്ചയായിട്ടും പ്രത്യേകമായ മുൻകരുതലെടുക്കണം. ആ മുൻകരുതൽ മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നത്. മറ്റു രോഗങ്ങളുള്ളവർ മാസ്ക് ധരിക്കണം. ആശുപത്രികളിൽ അനാവശ്യമായിട്ടുള്ള സന്ദർശനങ്ങൾ ഒഴിവാക്കണം. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം രോഗത്തിന് ചികിത്സിക്കാൻ ഡോക്ടറെ കാണാൻ നമ്മൾ ആശുപത്രിയിൽ പോകണം, അങ്ങനെ പോകാം. അതല്ലാതെ രോഗികളെ സന്ദർശിക്കാനൊക്കെയുള്ള ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണം. ആശുപത്രിയിൽ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ കോവിഡ് കേസുകളുടെ ഒരു ഇനിയും കോവിഡ് കേസുകൾ കൂടാം. അതിന് കാരണം ഇപ്പോൾ പല തായ്ലൻഡിലൊക്കെ മുപ്പതിനായിരം കേസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ വാർത്തകൾ വരുന്നുണ്ട് പല രാജ്യങ്ങളിലും. അപ്പോൾ കേസ് കോവിഡ് കേസുകൾ നമുക്ക് കൂടാം, പക്ഷേ അതിൽ ആശങ്കപ്പെടുകയോ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു എന്നുള്ള നിലയിലേക്ക് ഒരു ആശങ്കയിലേക്ക് പോകേണ്ട സാഹചര്യമില്ല.
ഈ സ്റ്റേറ്റിന്റെ പരിധിയിലല്ലെങ്കിലും ശ്രീചിത്രയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അവിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് പതിനഞ്ചിലധികം ഈ സർജറികൾ മാറ്റി കുട്ടികളെ ഉൾപ്പെടെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നൊരു പരിഹാരം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനം അതിലെന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
എന്താണ് ശ്രീചിത്രയിലുണ്ടായ സാഹചര്യം? ഈ മാധ്യമ വാർത്തകൾ കണ്ടതിന് ശേഷം ഇങ്ങനെ എന്താണ് അവിടുത്തെ ഒരു അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അത് അന്വേഷിച്ചിരുന്നു. അപ്പോൾ എക്യുപ്മെൻറ്റ്സ് പ്രൊക്വയർ ചെയ്യുന്നത് വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഇപ്പോഴുള്ള കേന്ദ്ര നിബന്ധനകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ പറഞ്ഞതുപോലെ അവരത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാ തലത്തിലും നടത്തുന്നുണ്ട്.
ആ, സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് പ- ആ, സംസ്ഥാന ഇ- ഇങ്ങനെ അവിടെ നിന്ന് കേസുകൾ മാറ്റിവെക്കപ്പെട്ട കേസുകൾ, അടിയന്തരമായി ശസ്ത്രക്രിയകൾ വേണ്ട കേസുകൾ, ന്യൂറോ സംബന്ധമായിട്ടുള്ളതും കാർഡിയോ സംബന്ധമായിട്ടുള്ള കേസുകൾ, അത് ആ, മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ആ ശസ്ത്രക്രിയകൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീചിത്രയിലെ ഈ വിഷയം പരിഹരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ശ്രീചിത്ര പോലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തീർച്ചയായിട്ടും ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആ, ആരോഗ്യ കേന്ദ്രത്തിൽ ആ, പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ആ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും.